ഇന്ത്യയിലെ ടെലികോം രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് mukesh ambani jio പ്രഖ്യാപിച്ചത്. ഏതൊരാൾക്കും സൗജന്യമായി ഫോർ ജി ഇന്റർനെറ്റ് നൽകിക്കൊണ്ടായിരുന്നു ജിയോയുടെ വരവ്. ഇതോടെ മറ്റ് ടെലികോം കമ്പനികൾക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. എന്നാൽ ആളുകൾ കൂടുതലായും ജിയോയിൽ എത്തിയപ്പോൾ പണം നൽകിയാൽ ദിവസവും ഒന്നര ജി ബി ഡാറ്റ എന്ന നിലയിലേക്ക് അംബാനിയുടെ jio മാറി. എന്നിരുന്നാലും ആ കാലത്ത് jio കൊണ്ടുവന്ന ഇന്റർനെറ്റ് വിപ്ലവം ചെറുതൊന്നുമല്ല. ഇപ്പോഴിതാ ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്ത ടെലികോം വിപ്ലവം ഒരു ആഫ്രിക്കൻ രാജ്യത്തേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് മുകേഷ് അംബാനിയുടെ കമ്പനി. ആഫ്രിക്കൻ രാജ്യമായ ഘാനയിൽ പുതിയ ടെലികോം സർവീസ് ആരംഭിക്കുമെന്നാണ് ബിസിനസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ പ്രഖ്യാപനം തിങ്കളാഴ്ച നടക്കുമെന്നാണ് വിവരം. അംബാനിയുടെ നിയന്ത്രണത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ യൂണിറ്റായ റാഡിസസ് കോർപ്പറേഷൻ Ghana ആസ്ഥാനമായുള്ള നെക്സ്റ്റ് ജെൻ ഇൻഫ്രാക്രോയ്ക്ക് നെറ്റ്വർക്ക് ഇൻഫ്രാസ്ട്രക്ചർ ആപ്ലിക്കേഷനുകൾ, സ്മാർട്ട് ഫോണുകൾ എന്നിവ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം അവസാനത്തോടെ ഘാനയിൽ സർവീസ് ആരംഭിക്കുമെന്നാണ് വിവരം. രാജ്യത്ത് ഫൈവ് ജി അടക്കമുള്ള മൊബൈൽ സേവനം നൽകിയേക്കും. വളർന്നുവരുന്ന വിപണികളിൽ താങ്ങാനാവുന്ന വിലയിൽ ഡിജിറ്റൽ സേവനങ്ങൾ കെട്ടിപ്പടുക്കുക എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് പദ്ധതി എന്ന നെക്സ്റ്റ് ജെൻ ഇൻഫ്രാകോ സിഇഒ ഹർക്രിത് സിംഗ് പറഞ്ഞു. Nokia O G, Tech Mahindra Limited, Microsoft Corporation എന്നിവരാണ് നെക്സ്റ്റ് ജെൻ ഇൻഫ്രാകോയുടെ മറ്റു പങ്കാളികൾ. മുപ്പത്തിമൂന്ന് ദശലക്ഷം ജനസംഖ്യയുടെ പശ്ചിമ ആഫ്രിക്കൻ രാജ്യമാണ് Ghana. M T N Ghana, Vodafone Ghana, Airtel Tigo എന്നിവയാണ് രാജ്യത്ത് പ്രവർത്തിക്കുന്ന മൂന്ന് ടെലികോം ഓപ്പറേറ്റർമാർ. വൻതുക ചെലവഴിച്ചാണ് രാജ്യത്ത് മൊബൈൽ ഓപ്പറേറ്റർമാർ പ്രവർത്തിക്കുന്നത്. റിലയൻസുമായി ചേരുന്നതോടെ രാജ്യത്ത് ആദ്യത്തെ ഫൈവ് ജി സേവനം I N G I സിക്ക് നൽകാൻ സാധിക്കും. കമ്പനിക്ക് മാത്രം രാജ്യത്ത് ഒരു പതിറ്റാണ്ട് കാലത്തെ ഫൈവ് ജി സേവനങ്ങൾ നൽകാൻ സാധിക്കും. പതിനഞ്ച് വർഷത്തേക്കാണ് കമ്പനി ലൈസൻസ് നൽകിയിരിക്കുന്നത്. മൂന്ന് വർഷത്തേക്ക് കമ്പനിയുടെ മൂലധന ചെലവ് നൂറ്റി നാൽപ്പത്തി അഞ്ച് മില്യൺ ഡോളറാണ്. ഇന്ത്യയിൽ mukesh ambani ജിയോയുമായി നടത്തിയ വിജയം അനുകരിക്കാനാണ് ഘാനയിൽ കമ്പനി ശ്രമിക്കുന്നത്. കുറഞ്ഞ നിരക്കിലുള്ള ഡേറ്റയും സൗജന്യ വോയിസ് കോളും സഹിതം രണ്ടായിരത്തി പതിനാറ് അവസാനത്തോടെയാണ് jio ഇന്ത്യയിൽ ടെലികോം സേവനങ്ങൾ ആരംഭിച്ചത്. ഇത് ഇന്ത്യയിൽ മറ്റ് ടെലികോം എതിരാളികൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. നാനൂറ്റി എഴുപത് ദശലക്ഷം ഉപയോക്താക്കളുമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം ഓപ്പറേറ്ററാണ് jio. ഇന്ത്യയിൽ jio പയറ്റിയ തന്ത്രം എന്താണോ അത് തന്നെ കമ്പനി കൂട്ടുപിടിച്ച് ഘാനയിൽ ചെയ്യാനാണ് എൻ ജി ഐ സി ശ്രമിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഘാനയിലെ ജനങ്ങൾക്ക് മൊബൈൽ സേവനം ലഭ്യമാക്കാനാണ് കമ്പനി ശ്രമിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചൈനയുടെ വർദ്ധിപ്പിക്കുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ച ഇന്ത്യയുടെ നയതന്ത്ര വിജയം കൂടിയാണ് Reliance N I G C പങ്കാളിത്തമെന്ന വിലയിരുത്തൽ. അതേസമയം ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും രണ്ടാം പ്രീ വെഡിംഗ് ആഘോഷത്തിനുള്ള ഒരുക്കത്തിലാണ് അംബാനി കുടുംബം. മെയ് ഇരുപത്തിയൊമ്പതിന് ആരംഭിക്കുന്ന ആഘോഷങ്ങൾ ആഡംബര കപ്പലിലാണ് നടക്കുക. ഇറ്റലിയും ഫ്രാൻസിലുമായി കപ്പലിലെ ആഘോഷം നടക്കും. അതിനുശേഷം ലണ്ടനിൽ പാർട്ടിയും നടത്തും. ഇപ്പോഴിതാ ആഡംബര കപ്പലിലെ ആഘോഷത്തിന്റെ തീമും ഡ്രസ് കോഡും അതിഥികളുടെ വിവരങ്ങളുമെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. ജീവിതം ഒരു യാത്രയാണ് എന്ന് ഇറ്റാലിയൻ ഭാഷയിൽ എഴുതിയ ഇൻവിറ്റേഷൻ കാർഡിൽ ഓരോ പരിപാടിയുടെയും വിവരങ്ങളും ഡ്രസ് കോഡും പ്രത്യേകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.